ഒന്നും പറയാനറിയാത്ത മലരന്മാര് വന്നിട്ട് എന്നെ നിങ്ങളെ ശപിക്കുന്നത് കൊണ്ടൊന്നും ഒരു വിരോധവുമില്ല കേട്ടോ. ഇസ്ലാമിന്റെ മഹത്വം എന്താണ് എന്ന് ഇന്ന് നിങ്ങൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോ ഇസ്ലാം വളരുന്നു എന്ന് ഇനി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഭർത്താവ് മരിച്ചൊരു വെല്ലുമ്മ, അവരിൽ നിന്ന് മതം എവിടെ പോയി? മണാലിയിൽ പോയി മഞ്ഞുവാരിയപ്പോൾ പോയോ? ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും മതത്തിനകത്തോത്താതെ മതത്തിന് പുറത്തോത്താതെ നമ്മുടെ പുസ്തകമനുസരിച്ച് നമ്മുടെ പരിവാചകൻ ഉപയോഗിച്ചിട്ടുണ്ടോ വാട്സപ്പോ ഇൻസ്റ്റഗ്രാമോ അതല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? പ്രവാചകന് ഫേസ്ബുക്കിൽ പേജായിരുന്നു ഉണ്ടായിരുന്നത്, അതോ സൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്? ഒന്ന് പണഞ്ഞു തരണം കേട്ടോ. എത്ര ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ പ്രവാചകന്? പിന്നെ എങ്ങനെ നിങ്ങളിതൊക്കെ ഉപയോഗിക്കും? ജൂതന്റെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അതിനകത്തൂടെ ജൂതനെ തന്നെ തെറി പറയുന്ന നികൃഷ്ട ജന്മങ്ങൾ, അത്ഭുത ജീവികൾ അറേബ്യയിലടക്കം യുവാക്കൾ കൂട്ടത്തോടുകൂടി മതം വിടുന്നു. അവർക്ക് മതിയായി. ഇല്ലെന്ന് നിങ്ങളൊന്ന് പറ, നമ്മൾക്ക് കേൾക്കട്ടെ. ഒരുപാട് സർവേകളാണ് നമുക്കിതിന് ആധാരമായിട്ടുള്ളത്. പതിനായിരക്കണക്കിന് യുവാക്കളാണ് തങ്ങൾ മതം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് സൗദി അറേബ്യയിൽ നിന്നും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഈ മതം വേണ്ട. സോഷ്യൽ മീഡിയയിലൂടെയാണ് അവർ അത് ഡിക്ലെയർ ചെയ്യുന്നത്. എന്നിട്ട് അവർ പറയുന്നു, ഇത് തുറന്ന് പറഞ്ഞാലുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ഭയക്കുവാണ് ഞങ്ങൾ. അതുകൊണ്ട് നിശബ്ദരായി വിശ്വാസികളാണ് എന്ന കാപഢ്യത്തിൽ ഞങ്ങൾ അഭിനയിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെ പറയുമ്പോൾ എക്സ് മുസ്ലിങ്ങൾ ലോക ജനസംഖ്യയിൽ, ലോക മുസ്ലിം ജനസംഖ്യയിൽ വിശ്വാസികളുടെ സംഖ്യയിലാണോ കൂടുന്നത്, അതോ എക്സ് മുസ്ലിങ്ങളുടെ സംഖ്യകളിലാണോ കൂടുന്നത്? ഇന്ന് നമ്മൾ സംസാരിക്കുന്ന, നമ്മൾ ഇടപഴകുന്ന മേഖലകളിൽ ശരിയായിട്ടുള്ള ഒരു മുസ്ലിമിനെയും നിങ്ങളൊന്ന് പറഞ്ഞു തരാമോ? ശരിയായിട്ടുള്ള ഇസ്ലാമിനെ പിൻപറ്റുന്ന ഒരു മുസ്ലിമിനെ കിട്ടില്ല, നിങ്ങൾക്ക് കിട്ടില്ല. ആ പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും മൗനമായി അനുവാദം നൽകിയതുമായിട്ടുള്ള കാര്യം നിങ്ങൾ പ്രചരിപ്പിക്കണം, പ്രകടിപ്പിക്കണം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇസ്ലാം എന്നാൽ വള്ളി പൊട്ടിയ പട്ടം പോലെ, പൊട്ടിയ പട്ടമല്ല, ഇസ്ലാം എന്നാൽ വള്ളി പൊട്ടിയ പട്ടം പോലെയായി, നനഞ്ഞ പടക്കം പോലെയായി. ഇന്ന് ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാ? ഇസ്ലാമിന്റെ മാനവികതയില്ലായ്മ കൊണ്ടാണ്. 2019 BBC എന്ന ഒരു പ്രസിദ്ധ മാധ്യമത്തിൽ വന്നത് ഒരു സർവേ. നിങ്ങൾക്കത് ഗൂഗിളിൽ കിട്ടും കേട്ടോ ആ സർവേ ഒക്കെ. അതിന്റെ ഫലം ഒരു Arab world turning their backs on religion, ഇങ്ങനെയായിരുന്നു അതിന്റെ തലക്കെട്ട്. അതിന് കാരണമായി പറയുന്നത് BBC news അറബി ഭാഷയിൽ നടത്തിയ ഒരു സർവേയാണ് അതിന്റെ ആധാരമായി തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. 10 മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ, അതിനകത്ത് പലസ്തീനുമുണ്ട് കേട്ടോ, 25,000 പേരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു സർവേ. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന കാര്യമാണല്ലോ മതം. അതുകൊണ്ട് അത് വേണം. അങ്ങനെയാണ് 25,000 ആളുകളിൽ അവരുടെ അഭിപ്രായങ്ങൾ ജനങ്ങൾ അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു സർവേ വരുന്നത്. മതനേതാക്കളിലുള്ള മനുഷ്യരുടെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സർവേയിൽ വന്ന പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഈ ഇസ്ലാമിക മുന്നേറ്റങ്ങളുടെ നേതാക്കൾ അഥവാ അമരക്കാർ എന്ന് അവകാശപ്പെടുന്ന ചില സംഘടനകൾ, ഹമാസോ ഹിസ്ബുള്ളയോ മുസ്ലിം ബ്രദർഹുഡോ, ഇവരിലൊക്കെ ഇന്ന് സാധാരണ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. കാരണം അവർ ചെയ്യുന്ന നീചകൃത്യങ്ങൾ, കൊള്ളകൾ, കൊലകൾ, മനുഷ്യത്വരാഹിത്യങ്ങൾ. അതുകൊണ്ട് ജനങ്ങൾ അവരെയൊന്നും മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കുന്നത് പോലുമില്ല. 2012 2014 കാലഘട്ടത്തിൽ മതരഹിതരുടെ ശതമാനം 11% ആയിരുന്നെങ്കിൽ 2019 അത് 18% ഉയർന്നു. അത് കഴിഞ്ഞിട്ട് 6 വർഷം കൂടി കഴിഞ്ഞ് 2025 എവിടെ എത്തി നിൽക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്ക്.
മക്കയും മദീനയും നിലകൊള്ളുന്ന സൗദി അറേബ്യയുടെ സ്ഥിതി വ്യത്യസ്തമല്ല. 2012-ൽ വിൻ ഗാലപ്പ് ഇന്റർനാഷണൽ വോട്ടെടുപ്പ് നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് 5% സൗദികൾ, അതായത് 15 ലക്ഷത്തോളം ജനങ്ങൾ നിരീശ്വരവാദികളാണ് സൗദി അറേബ്യയിൽ. 19% സൗദികൾ, അതായത് 56 ലക്ഷത്തോളം ജനങ്ങൾ മതം പൂർണ്ണമായും ഉപേക്ഷിച്ചവരാണ്, എക്സ് മുസ്ലിങ്ങൾ. ഇന്നിത് കോടികളിലെത്തില്ലേ? അതുക്കും മേലെ പോകില്ലേ? 75 ലക്ഷത്തിലധികം ആളുകൾ 2019-ൽ സൗദിയിൽ മതരഹിതരായിട്ടുണ്ടായിരുന്നു എന്നാണ് ആ കണക്ക്. അറബ് മുസ്ലിം രാജ്യങ്ങളിൽ ഇപ്പോഴത്തെ തരംഗം മതം വിട്ടവരുടെ തരംഗങ്ങളാണ്. UAE, Yemen, Sudan എന്നീ രാജ്യങ്ങളുടെയും അവസ്ഥ സമാനമാണ്. സൗദി അറേബ്യ ഇന്ന് MBS അവിടെ സിനിമാ തിയേറ്റർ തുറക്കുകയും ഫാഷൻ ഷോ തുറക്കുകയും സിനിമയ്ക്ക് വേണ്ടിയുള്ള സ്റ്റുഡിയോകൾ അനുവദിക്കുകയും സ്ത്രീകൾക്ക് ലൈസൻസ് വരെ അനുവദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. അതിൽ നിന്ന് എന്തു മനസ്സിലായി? സൗദിയുടെ യുവ രാജാവായിട്ടുള്ള കിരീടാവകാശിയായിട്ടുള്ള MBS കുറച്ച് പ്രോഗ്രസീവായിട്ടുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്ന വ്യക്തിയാണ്. 6-ാം നൂറ്റാണ്ടില് ആ മുത്ത് പഠിപ്പിച്ച മുത്തിന്റെ കുത്തു നിയമങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കുക പോലും ചെയ്യരുതെന്ന്. അതുകൊണ്ടാണ് സൗദികൾ ഖുർആൻ വലിച്ച് ഓടകളിലേക്ക് എറിയുന്നത്. സൗദികൾ എന്തുകൊണ്ടാണ് ഓടയിൽ ഖുർആൻ വലിച്ചെറിയുന്നത്? കണ്ടെയ്നറുകളിൽ വെച്ചിട്ടാണ് ഖുർആൻ വാരിക്കൂട്ടിയിട്ടിട്ട് ഓടുന്നത്. എന്തേ? മുത്തിന്റെ കാമലീലകളൊന്നും ആർക്കും പഠിക്കണ്ടായോ? നമ്മുടെ ഈ കേരളത്തിൽ കാണുന്നത് പോലെയുള്ള ഇത്തരം ഖുർആൻ ക്ലാസ്സുകളും പ്രസംഗ ക്ലാസ്സുകളുമൊക്കെ അതുപോലെയുള്ള രാജ്യങ്ങളിലുണ്ടോ? അവർക്ക് എന്താണോ കലാകായിക രംഗത്തെ മികവ് പുലർത്താൻ അഭിരുചി, അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം അത്തരം രാജ്യങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കുന്നത്.
ഇതൊന്നും അറിയാത്ത പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളാകുന്ന കുറച്ച് മദ്രസ പൊട്ടന്മാര് വന്നിട്ട് നമ്മളെ മതം പാപ്പിച്ചാൻ വരുക. ആദ്യം മലയാളം അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാനും വായിക്കാനും പഠിക്കുക. രണ്ടാമതായി സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന ഒരധ്യായമെങ്കിലും സ്വന്തം ഭാഷയിൽ അതിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവിടെ തീരും നിങ്ങളുടെ വിവരക്കേടുകൾ. എവിടെയാണോ വിശ്വാസം ഇല്ലാതാകുന്നത് അവിടെ അന്വേഷണത്വരയുണ്ടാകും. എവിടെയാണോ വിശ്വാസം ഊട്ടി ഉറപ്പിക്കപ്പെടുന്നത് അവിടെ ചിന്തകൾക്ക് ലോക്ക് വീഴും. അന്വേഷണങ്ങൾക്ക്.